ഹായ്,
ഹായ്.
പ്രഭേച്ചി,
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഒരു സന്തോഷപ്പെട്ട ദിവസമാണ്. നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് തന്നെയാണ്.
പെരുന്നാളിൻ്റെ അന്ന് തന്നെ എടുക്കണല്ലേ വിശേഷം? ആ പ്രഭേച്ചൊക്കെ പെരുന്നാളിന് അന്ന് കേട്ടോ. നമ്മൾ നേരത്തെ വിശദമായിട്ട് പറയാൻ പറ്റിയില്ല.
അപ്പോൾ പെരുന്നാളിന് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു അടിപൊളി പെരുന്നാളാണ്. ഓരോ പെരുന്നാളിനും ഓരോരോ വിശേഷം, ഓരോരോ പ്രത്യേകതയാണ്. നമ്മളെ പുതിയ അതെ പുതിയ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഓരോരോ സന്തോഷങ്ങൾ.
അപ്പൊ നമുക്ക് കുറെ പെരുന്നാളുണ്ടല്ലേ?
ഇന്ന് നമ്മളെ പുലാമന്തോടുന്ന് നമ്മളെ കാണാൻ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. നമ്മളെ കാണാനായിട്ട് വരികയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരാ എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. നമ്മളോട് ഇങ്ങനെ ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം വെള്ളം കലക്കുകയാണ്.
പ്രഭേച്ചി ഇത് ഇന്ന് എടുക്കണത് അല്ലേ? നമ്മളെ മാളത്താത്ത അയച്ചെന്നാണ്.
ഇത് നമ്മളെ കണ്ടില്ലേ, ഇത് നമുക്ക് വെള്ളമൊക്കെ ആക്കിയിട്ട് പൈപ്പ് പോലെ തിരിച്ചു കൊടുക്കുക. അപ്പൊ അത് കൂടെ വരും. നമ്മൾ നമ്മൾ തിരിച്ച് തിരിച്ചത് അനങ്ങാതെയോ ആണ്ട് ഉണ്ട്.
എന്നാ പ്രഭേച്ചിന്റെ ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട് കേട്ടോ. പ്രഭേച്ചി
അപ്പൊ നമ്മള് വേഗം വെള്ളമൊക്കെ കലക്കി റെഡിയാക്കട്ടെ കേട്ടോ.
വേഗം വരുമ്പോഴേക്ക് റെഡിയാക്കാം.
അല്ല, ഇത് വർക്ക് നോക്കിയില്ലേ നമ്മള്? അല്ലേ?
ആ നമ്മളിത് ഫസ്റ്റ് നമ്മൾ അന്ന് ഒരു ജ്യൂസ് അടിച്ചിട്ട് നമ്മളൊന്ന് ആ ഒന്ന് നോക്കിയിട്ടുണ്ട്.
ആ ആ നോക്കിയില്ലേ?
പിന്നെ അങ്ങനെ എടുത്തു വെച്ചതായിരുന്നു. കാരണം എന്താ ചില്ലാണ് കാരണം നമുക്ക് എപ്പോഴെപ്പോഴും ഉപയോഗിക്കാൻ പേടിയാണ്. അത്രയും നല്ലൊരു സാധനല്ലേ ഇത്. എന്താ കണ്ട, ഇതന്നെ നല്ല കനുണ്ട്. രണ്ട് കൈയും പിടിച്ചിട്ടാണ് ഇത് താങ്ങി ഞാൻ കൊണ്ടുനടക്കല്. പിന്നെ അത് ഗ്ലാസിന്റെ മുകളിൽ തന്നെയാണ് ഇതും വെക്കണത്. അതുകൊണ്ട് വല്ലാത്ത ശ്രദ്ധയുണ്ട്, ഇത്രയും ശ്രദ്ധയിൽ കൊണ്ടുനടക്കാണ്. അപ്പൊ ഇങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ നമ്മളിത് എടുക്കുള്ളൂ.
ഒരു വരത്താനായിട്ട് തോന്നണം കേട്ടോ.
ഉം. അപ്പൊ നാരങ്ങ ഇതാണ്ടോ.
നമുക്ക് വെള്ളം കലക്കാം.
പിന്നെ പെരുന്നാളിന് നമുക്ക് ചിക്കനൊന്നും കിട്ടിയില്ല.
ആ നമ്മള്
പെരുന്നാൾ കഴിക്കാൻ ഓല് പെട്ടെന്ന് വിളിച്ചാ വരുന്ന.
അപ്പൊ നമുക്ക് ഈ ടാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇതുണ്ടോ, ഈ ഓറഞ്ചിന്റെ ഈ പൊടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് വേഗം നമ്മളിപ്പോ കുടിക്കാൻ വേഗം വെള്ളം കൊടുക്കണം കേട്ടോ. ഇത് കലക്കി റെഡിയാക്കിക്ക.
അപ്പൊ വിരുന്നാരെ നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലേ?
ഏ വിരുന്നാരെ കാണിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് വിരുന്നാര് വന്നു പോയി.
ഒരു വണ്ടി നിറച്ച ആൾക്കാരുണ്ടെന്നോ.
കൊറേ നേരം നമ്മളടുത്ത് ഉണ്ടായിരുന്നു.
എന്നാലും നമ്മളല്ലമ്മ ഈ പെരുന്നാക്ക് നമ്മളെ വീട്ടിലേക്ക് വന്നില്ലേ?
പെരുന്നാൾക്ക് നമ്മളെ വീട്ടിൽ ചെന്നില്ലല്ലോ.
അതെ അതെ.
അപ്പൊ അത്രേ നമ്മളെ സ്നേഹ നമ്മളോടുള്ള സ്നേഹം കൊണ്ടല്ലേ നമ്മളെന്ന് കാണാൻ മോൻ വന്നിട്ട്
പെരുന്നാക്ക് വില വിലപ്പെട്ട ദിവസം അതാണ്. ഓലെ എങ്ങോട്ടും പോകാതെ നമ്മളെ തെരഞ്ഞു വന്നില്ലല്ലേ?
പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടല്ലോ.
മോൻ ഗൾഫിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്.
ഇനി നമ്മള് നമുക്ക് എങ്ങട്ടാ പ്രവേശിക്കാൻ എന്തോ ഒരു തിരക്കുണ്ടല്ലോ, എന്താ സംഭവം?
എന്നാലും നമ്മളെ
ആ മൈലാഞ്ചി ഇടാനാണ്.
മൈലാഞ്ചിടാനാ.
ബിരിയാണി വെച്ചേക്കും.
ആ ഇനി ഞങ്ങള്
ബിരിയാണി ഇവിടെ വെച്ചിട്ടില്ലേ?
അവർക്ക്
ആ,
അവര് വന്നപ്പോ ബിരിയാണി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
കഴിക്കണം.
ബിരിയാണി ഉണ്ട്, പായസം ഉണ്ട്. വരി വരി.
അവര് കൊണ്ടുവന്ന പായസം ഉണ്ട്, അപ്പൊ ഒക്കെ കഴിച്ചിട്ട് പോവാ. വാ, വരൂ വരൂ.
അല്ല, ഓല ഓല എങ്ങോട്ടും പോകാതെ ഇങ്ങോട്ട് വന്നില്ലല്ലേ?
ആ,
ആ അത് ഇന്നത്തെ ദിവസം നമ്മളടുത്തേക്ക് തന്നെ വരണമെന്ന് അത്രയും ആഗ്രഹിച്ചു.
ഞാൻ അതാ പിന്നെയും പറയണത്.
കഴിഞ്ഞ പെരുന്നാളിനെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അന്ന് എന്തൊക്കെ കാരണം കൊണ്ട് പറ്റിയില്ല. അപ്പൊ ഇന്ന് ഇങ്ങോട്ട് തന്നെ വന്നു.
അതാ
കുടുംബ സ്നേഹമാണ് തന്നെ.
അപ്പൊ ഒരാ കുട്ടി അതിന്റെ വീട്ടിലും കൂടി പോയിട്ടില്ല, മോളും പോയിട്ടില്ല.
അതാണ്
നമ്മളടുത്തേക്ക് വന്ന് ഭയങ്കര ഇതായിട്ടാ.
മരുവളും മകളും കുട്ടികളും മോനും.
ആ ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് കണക്ക്.
മോപ്പ
ആ അപ്പൊ ഞാന്
ഞമ്മളെന്താ കൊടുത്തച്ചൊന്നുമില്ലേ?
ആ നമ്മള് കൊടുത്തയച്ചു. നമ്മള് പുളിയഞ്ചി, സമ്മന്തിപ്പൊടി, ഉപ്പിലിട്ടത് എല്ലാം കൊടുത്തയച്ച്.
മുരിങ്ങൻ്റെ ഇല കൊടുത്തയച്ചില്ല ജി, അത് മോശമായി.
വിജേട്ടൻ വരിയിരിക്കേ. മുരിങ്ങേന്റെ കൊടുത്തയച്ചില്ല, മുരിങ്ങേന്റെ അവിടെ ഉണ്ട് പറഞ്ഞു കേട്ടാ. നോക്കിയേ, താത്താന്റെ പായസമാണ് ഇത്, ഗോതമ്പ് പായസം. പിന്നെ താത്താന്റെ ചിക്കൻ പൊരിച്ചതും ചിക്കൻ ബിരിയാണി, ഇതൊക്കെ പുലാമന്തോളിന്ന് ഇപ്പൊ വന്ന താത്ത കൊണ്ടുവന്നാണ്.
ഇതൊക്കെ
ആ താത്ത പറഞ്ഞാല് താത്ത ഉണ്ട്, താത്തേന്റെ മോള്, മരുമോള്, മകന്, പിന്നെ ഇവരെ മൂന്ന് കുട്ടികളും മകന്റെ ഒരു കുട്ടി, അങ്ങനെ നാല് മക്കളും, അങ്ങനെ ഒരു കാറ് നിറച്ച ആള്.
കുട്ടികള്.
ഉപ്പാനെ അതിൽ കൊണ്ടില്ല, അതുകൊണ്ട് ഉപ്പാനെ കൊണ്ടുവന്നില്ല.
പിന്നെ ഇപ്പൊ എല്ലാവർക്കും വീഡിയോ കാണുന്നത് അവർക്കിപ്പോ ആ നമ്മള് വീഡിയോ കാണണം, നമ്മളെ വന്ന് കണ്ടു, നമുക്കും ഇഷ്ടായി അല്ലേ?
ആ അപ്പൊ പിന്നെ ഓരോ മക്കള്
പായസം, ആ പായസം കാണിച്ചിട്ടുണ്ട്. ഇതാ സാധനങ്ങളും.
ഇനി ഇതാ അതിന് മുട്ടായി വെച്ചിട്ടുണ്ട് ചേട്ടാ ഫ്രിഡ്ജിന്റെ അടിയിൽ, ആ ഡോറുമ്പോ വെച്ചിട്ടുണ്ട് ഞാൻ.
ഇഷ്ടം പോലെ വേണം.
അതാ
വിജയേട്ടൻ എന്താ ഫ്രിഡ്ജ് മെല്ലെ തുറക്കണേ?
ആ ആ ആ ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്.
ഷിജ വിജയേട്ടൻ വിജയേട്ടൻ മെല്ലെ തുറക്ക ഫ്രിഡ്ജ്.
പിന്നെ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് ബേക്കറി ഉണ്ട്, ഇതാ ലഡു ഉണ്ട്, പിന്നെ ഇതില് തൊപ്പി കേക്ക് ഉണ്ട്.
വാ. മുന്തിരി,
ആ
മാങ്ങ അല്ല, ഓറഞ്ച്, ആപ്പിള്.
എന്നാലല്ലേ ചേച്ചി വിജയത്തിനില്ലേ
ഇതാ ഇവിടെ ഇതാ വേറെ ആൾ കൊടുത്തിട്ട്.
അതാരാ കൊണ്ടുവന്നേ?
ഇതാക്കണ, ആ ഇതാക്കണ പ്രഭ ചേച്ചി, ഇതാ പ്രഭ ചേച്ചി, അതാ ഇതാ
അതാരും കൊണ്ടുവന്ന്? പ്രഭേച്ചിയാ? പ്രഭേച്ചിയാ? ആ അതാ പ്രഭേച്ചി ഉണ്ടതാ.
ഇതാ പ്രഭേച്ചി കൊണ്ടുവന്ന മിച്ചർ. ആ ഇതാക്കണ മിച്ചറുണ്ട്, പിന്നെ ജിലേബി ഉണ്ട്, രണ്ട് തരം ജിലേബി ഉണ്ട്.
പിന്നെ ചാടി തല്ല,
ഇതാ മക്കളെ,
ചാടി തല്ല.
ആ അത് എന്റെ മോൻ ഗൾഫിൽ നിന്നപ്പോ കൊടുന്നട്ടോ.
വാ. ഇതാ.
ആ അമ്മ വേഗം പൊട്ടിച്ച് നമുക്ക് തിന്നല്ലേ.
ഇതാ, ഇതെല്ലാം ഒരു പാത്രത്തിലാക്കി വെച്ചോട്ടോ.
ഇത് യു എ ഇന്നാ.
ഇതാ
ഇത് ഗൾ- ഇത് ഗൾഫ് സമ്മാനാട്ടോ ഷിജ, ഇത് ഗൾഫാണ്
ഒന്ന് വായിച്ചു കൊടുത്താ, ഒന്ന് വായിച്ചു ഒന്നാ പോയി.
അല്ല? ഇത് മോൻ ഗൾഫിൽ നിന്നപ്പോ കൊടുന്ന കാക്കാന്റെ താത്താന്റെ മോനെ.
ഏതിതാ?
ഇത് നമ്മളെ പഠിച്ചാ പറിച്ചില്ലേ, അതിന് വേറൊരു
ആ ഉം. മൈലാഞ്ചി,
ഞാൻ ടോയിലഞ്ചിയാ. ഇതാ
മൈലാഞ്ചിന്റെ വീഡിയോ നമ്മൾ പിന്നെ കാണിച്ചല്ലേ.
ആ ഫോണുണ്ട് വേഗം.
എന്താണ് എന്താ രട്ടെന്ന് പറയണത്?
ആ ഷിജിയാ,
വേ ശരിക്കും കാണിക്കട്ടെ നാട്ടെ.
ഇത് ഇതവിടെ അതിന്റെ ഉള്ളിലുണ്ട്.
അന്ന് കാണാൻ പറ്റൂലേ, അത് റവ ഇട്ടതാ.
വേറെ ഉണ്ടാക്കിയതാ. അല്ല അങ്ങനെയൊന്നുമില്ല. നമ്മള് കുറച്ച് പണികളില്ല, തുണികൾ കഴുകാറുണ്ടേനു.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പണി, ചായ കുടി.
ഇവിടെ നല്ല വെയിലാണ്, മഴയില്ല.
അതെ, നിങ്ങളെ നാട്ടിലേക്ക് അങ്ങനെ തന്നെയാ?
ആ, നല്ല വെയിലാണ്.
ഇപ്പൊ സെയിം ആണ്.
ഞാൻ കോഴിക്കോടാണ്, മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുനിന്ന് വന്നതാണ്.
മെഡിക്കൽ കോളേജിന്റെ അവിടെ വേറെ പേരില്ലേ? എന്താ മാവൂരോ?
അല്ലല്ല, ഞങ്ങൾ മെഡിക്കൽ കോളേജ്
എന്താ വേറെ പേര്?
മെഡിക്കൽ കോളേജ് മെഡിക്കൽ
മാവൂർ റോഡില്ലേ?
കോവൂര്. ആ, Mavoor road medical college
medical കോളേജിന്റെ അടുത്ത് തന്നെ.
കോവൂര്.
നമ്മൾ പെരുന്നാൾ ദിവസം തന്നെയാണ് മറ്റേ വീഡിയോ എടുക്കണത് അല്ലേ? അപ്പോൾ എല്ലാവരും വിചാരിക്കും ചിലപ്പോൾ പ്രവേശിച്ചൊന്നും പോയിട്ടില്ലെന്ന് അല്ലേ?
ലൈവ്
ഒരു ദിവസം തന്നെ ആയിട്ടാണ്.
അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
എന്ത്
മൈലാഞ്ചി.
മൈലാഞ്ചി? ആ ഒരു ദിവസം നമ്മൾ ഷോർട്ട് എടുത്തിട്ടുണ്ട്, നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു. പക്ഷെ ഇതിൽ നമുക്ക് എങ്ങനെ ഒരു പാട്ടൊക്കെ ഇട്ടുണ്ട് എങ്ങനെ ചെയ്യണത് അറിയണില്ല അല്ലേ? നമ്മൾ ചെയ്യണ്ട കേട്ടോ, നാളെ നാളെ ചെയ്യണ്ട. നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു അല്ലേ?
എന്തിനാ കുട്ടി എന്നെ നുള്ളുന്നു?
നമ്മൾ പണിക്ക് തുടങ്ങിയല്ലോ അവിടെ.
അമ്മ ആ ചുളിവ്.
അപ്പം ഞങ്ങൾക്ക് അതൊക്കെ മുകളിൽ കയറ്റാണ്ടെങ്കിൽ കുറേ പണികളുണ്ട്. ഫസ്റ്റേ ചെയ്ത് വരല്ലേ.
ഇനിയുണ്ട് പണികൾ കിടക്കണേ.
നമ്മളെ തോട്ടം തന്നെ കണ്ടില്ലേ ശരിക്കും എല്ലാവരും? നല്ല കുറേ ആൾക്കാർക്ക് മറ്റേ ഇന്ന് പെരുന്നാളാകൊണ്ട് എല്ലാവർക്കും ബിസിയാണ് അല്ലേ?
ആ കൊറേ കമന്റ് ഇട്ടേന്നു.
കുറേ ആൾക്കാർ കണ്ടേ എല്ലാവരും ടൂറ് പോകുക.
എല്ലാരും ടൂറ് പോവുക, വിരുന്ന് പോവുക അല്ലേ ഒക്കെയാണ്. അടുത്ത വീടുകളിലേക്ക് പോവുക, എല്ലാരും ഇപ്പം നമ്മളുണ്ട് അതൊക്കെ അല്ലേ. അപ്പം നമ്മളെ കൃഷിയിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, അടിപൊളിയാണ് പറഞ്ഞു.
അടിപൊളി.
അത് അങ്ങനെ തന്നെ വളർന്നുണ്ടായാൽ മതി.
പക്ഷെ ഇത് നമ്മൾ മുരിങ്ങ അമ്മ പറഞ്ഞ അങ്ങോട്ടന്നെ മാറ്റി അല്ലേ?
ആ ആ മുരിങ്ങാനെ ഇവിടെ വെക്കണ നല്ലത് ഒന്നുകൂടി നന്നാവുക ആ സൈഡിലാന്ന് പറഞ്ഞു.
നമ്മൾ അങ്ങോട്ടന്നെ മാറ്റി.
അപ്പം നമ്മൾ ആ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അവിടെ ആകുമ്പോൾ ഒന്നുകൂടി സൂര്യപ്രകാശവും എല്ലാം കിട്ടും പറഞ്ഞു.
സൂര്യപ്രകാശം തട്ട്
പക്ഷെ മുരിങ്ങ ശരിക്കും ഈ ഭാഗത്ത് അടുക്കള ഭാഗത്താ വെക്കാറുണ്ട് അമ്മ ഇങ്ങോട്ടാക്കിയത്. പക്ഷെ പറിച്ച് കൊണ്ടുപോയി രാത്രി തന്നെ അങ്ങോട്ട്. ഇവിടെ വഴുതനങ്ങയും തക്കാളി മാത്രം. അപ്പം കുറച്ച് തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ അതിൽ വിരിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ വെയിലായത് കാരണം പിന്നെ മുറ്റത്തൊക്കെ ഇങ്ങനെ വിരിച്ചാലും കുഴപ്പമില്ല, ഉണങ്ങി കിട്ടും. വിരിക്കാൻ ഇതുണ്ടല്ലോ, മഴനെ പേടിക്കണ്ട. മഴ എല്ലാം വിചാരിക്കുന്നു രാത്രി പെയ്യാവട്ടോ.
പെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ്. നമ്മ എന്താ കുഴങ്ങിയോ? അല്ലെങ്കിൽ ഞാൻ പൂസ മുകളിൽ കയറ്റിയുണ്ട് കേട്ടോ.
കൊഴഞ്ഞിട്ട്
എന്നിട്ട് അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ സെറ്റ് റെഡിയാക്കി വെക്കണം. ബാക്ക് കൂടെ അങ്ങനെ അവിടെ കുറേ ബാക്കിയുണ്ടല്ലേ, നമുക്ക് അതൊക്കെ റെഡിയാക്കണം.
ആ തയ്യിന് കുറച്ച് വെള്ളം ഒഴിക്കണ
നനച്ചിട്ടുണ്ട്, ഇത് കൂടെയൊക്കെ നനച്ചിട്ടുണ്ട് ഞാൻ.
അല്ലേ, വെക്കാത്ത തയ്യിന് വെള്ളം ഒഴിക്കണം.
ആ
ആ വെള്ളത്തിലിരിക്കണ്ട.
ഭയങ്കര എടുക്കാണല്ലോ. അപ്പൊ അന്ന് ഏത് ചോറാ തിന്നണ്ട നിച്ചല്ലേ?
ചോറ്
ആ,
നെയ്ച്ചോറുണ്ട്, രണ്ട് തരം ബിരിയാണി ഉണ്ട്, പിന്നെന്താ ഇതാ മന്തി ഉണ്ട്.
നെയ്ച്ചോറുണ്ട്. ഉം.
എന്റെ മുന്നില് കണ്ട മന്തിന്റെ പാത്രത്തിൽ തന്നെ തിന്നാം.
എന്ത് ചെയ്യാനുള്ളു. ഇന്ന് കുറച്ചൊക്കെ ഇവര് വന്നപ്പോ കൊണ്ടുപോയില്ലേ വേച്ചിയിലൊക്കെ.
ഉം ആ പിന്നെ പ്രതീക്ഷിക്കാതെ നമുക്ക് പുലാമന്തോള് എന്നുള്ള ഓരെ ആ ഓരെ ചോറ് തിന്നാനുള്ള
പട്ടാമ്പി
അതാ.
യോഗ ഉണ്ടായി.
ഭാഗ്യണ്ടായി. അത് വല്ലാത്തൊരു ഭാഗ്യായി അല്ലേ?
ഏ, അല്ലാതെ
അതെ.
എവിടെ കിടക്കുന്ന ആൾക്കാർ ചോറും നമുക്കില്ലെന്ന് എന്താല്ലേ.
അത് നമ്മളറിയില്ലല്ലോ ഇപ്പത്.
ഉം.
അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
ഉം. ഒരിക്കലും വിചാരിച്ചില്ല.
അതിൽ ബിരിയാണി, ചിക്കൻ പൊരി, പിന്നെ കുറേ കാര്യങ്ങൾ അതിനുണ്ട്.
ആ ചിക്കൻ പൊരി ഉണ്ട് അവിടെ പോയിന്റെ അടിയില്.
അതിന്റെ അടിയിലുണ്ട്.
അപ്പൊ ഇപ്പൊ നമുക്ക് രാത്രി ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. രാത്രി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് ആ ആ പുസതാ കോരി അവിടെ മേലേക്ക് തെറിക്കും.
ഇതുണ്ട്.
കുറച്ച് കുറച്ച് ചെപ്പ കുറച്ച്
താഴത്തേക്കാക്ക്
കറക്കി കുറച്ച് കേട്ടോ. എൻ്റെ എണ്ണ അല്ല വേണ്ട.
കുറച്ച് കൂട്ടിയാ മതിട്ടപ്പോ. മതി മതി, അച്ഛനെ കൊടുത്താ മതി.
മതി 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 മതിയല്ലേ, ചെയ്യാൻ രസം
ആ അമ്മ അതാ കൊറേ ഇട്ട് ചൂടാക്കണ്.
ഞാനത് ചൂടാക്കി പിന്നെ
നീ ഇവിടെ കണ്ടേ.
അപ്പൊ നമുക്കിത് കഴിക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ചല്ലേ
നമ്മള് കഴിക്കാൻ നമ്മളെ കൂട്ടത്തില് ചേച്ചിമാരോടും പറഞ്ഞിരുന്നു, വരി നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് ഒപ്പം കഴിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. സന്ധ്യച്ചിനും സിന്ധേച്ചിനും. അപ്പൊ ആരും കിട്ടിയില്ല. അപ്പൊ സന്ധ്യച്ചി പറഞ്ഞു ഞങ്ങൾ ഇന്ന് തിന്നോളി, നാളെ വരാം, എന്റെ ഒരു അവിടെ അടുത്തേ ചോളിന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ രാവിലെ വരുണ്ടാവും.
ഇന്നലെ നമ്മക്കല്ലേ കൂടുതൽ ആഘോഷം. നമ്മളിവിടെ രാവിലെ തൊട്ട് കുറേ ആൾക്കാർ വിരുന്നരുന്നു, പിന്നെ വരും വന്നു.
അതാണ് നമുക്ക്.
പിന്നെ പ്രതീക്ഷിക്കാതെ എവിടെ പുല്ലാമന്തോളാണ് സ്ഥലത്തുനിന്ന് ഫാമിലി.
ഇല്ല.
കാരണം ഓലെ വീട്ടില് ആഘോഷം കഴിഞ്ഞിട്ടുണ്ടാവില്ല, എന്നിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നോല്.
ഓല് കഴിച്ച സമയം കൊണ്ട് തന്നെ കഴിച്ച അപ്പൊ തന്നെ
ഓളോട് പായസം
ഇല്ല, ഇനിയുണ്ട്.
കുട്ടികളെയും കൊണ്ടിട്ട് ആ താത്ത ആ ഉമ്മ നമ്മളെ അമ്മേനെയും നമ്മളെയും കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നു.
ഞാൻ നാളെ അരിപ്പായസം പറഞ്ഞില്ലേ? നാളെ അമ്മ ആദ്യം ഉണ്ടാക്കിയില്ലേ പായസം? ഈ പായസം.
കഴിഞ്ഞ പെരുന്നാൾ തന്നെ നമ്മൾ ആഗ്രഹിച്ചതാണ് അവിടെ കാണുന്നത്.
ആ, ഞാനത് അരിപ്പായസം ഉണ്ടാക്കിയിട്ടേ നാളെ നമ്മൾ പറഞ്ഞപ്പോ അരി
പക്ഷെ ഓൽക്ക് എങ്ങോട്ടൊക്കെ പോവാണ്ടാവും അല്ലേ?
ഓലെ മോളെ വീട് മരുമോളെ വീട് എല്ലാം ഉണ്ട്.
ഉണ്ടാക്കി. അത് ഞങ്ങൾക്ക് ഇതാക്ക ഗോതമ്പ്. അതാണ് എനിക്കറിയില്ലല്ലോ.
എന്നിട്ട് എന്നിട്ട് അതൊക്കെ ഒരു മാറ്റി വെച്ചിട്ട് നമ്മളെ അടുത്തേക്ക് വന്നിട്ട് ഓലെ മോനാണെങ്കിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഗൾഫിൽ നിന്ന് വന്നതാണ്. എല്ലാ തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. എന്നിട്ട് പിന്നെ വയസ്സായൊരു ഉമ്മ വീട്ടിലുണ്ട്, ആ ഉപ്പാൻ്റെ ഉമ്മ ഉപ്പയും വീട്ടിലുണ്ട്. ഓരെ അവിടെ ആക്കിയിട്ട് അത്രയും ദൂരത്തുനിന്ന് ഇങ്ങോട്ട് വന്നു നമ്മുടെ അടുത്തേക്ക്.
ആ ചോറല്ലേ
അപ്പൊ നോക്കിയേ, അതെന്തോ ഒരു ആ ഒരു വലിയൊരു മനസ്സിന്റെ ഉടമയാണ്. പക്ഷെ നമുക്ക് ഓരെ കാണിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഓരെ കാണിക്കാത്തത്. പക്ഷെ നമ്മള് ഓരെ ഫുള്ള് വിശേഷങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞു തരികയാണ്.
അല്ലെ, കണ്ടിട്ട് ഇപ്പൊ എന്താ അപ്പൊ നമുക്ക് നമുക്ക് സ്നേഹല്ല, നമുക്ക് സ്നേഹല്ലേ വേണ്ടേ? എന്നാ പായസം ഇതൊക്കെ പോലും കൊണ്ടുവന്നു, കുറേ ഫ്രൂട്ട്സും
ആ ഓരെ പായസാണത്. അപ്പൊ കുടിക്ക, ആ ഒരു നല്ലോണം ഇഷ്ടമായിട്ട് ആ പായസം കേട്ടോ.
നമുക്കെന്താ കൂടുതൽ കൊടുത്തേക്കാൻ പറ്റിയില്ല, അതാ നമുക്ക് ടെൻഷനായത്. മതി.
നമ്മളാര് വന്നാലും നമുക്ക് കൊടുത്തയക്കാൻ ഉണ്ടാവുക ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇപ്രാവശ്യം അങ്ങനെ തന്നെ.
അല്ല, ഇപ്രാവശ്യം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ഒരു പെരുന്നാളിനല്ലേ വന്നത്.
ആ ആ അതാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്നല്ലേ വന്നത്, അതുകൊണ്ട് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയായി.
അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിരുന്നു.
പിന്നെ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ കൊടുക്കാണ്ടായുള്ളൂ, പുളിയിഞ്ചി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കൊടുത്ത് വിട്ട് സന്തോഷമായി.
നല്ലൊരു തിരക്ക് കൊടുത്ത ദിവസം അല്ലേ?
നല്ല തിരക്ക് പിടിച്ച നല്ലൊരു ദിവസം. പിന്നെ പ്രഭേജി മിജേട്ടനും ഓരും ഉണ്ടായി, ഓരും പോയി, അങ്ങനെയൊക്കെ ആയിട്ടോ. അപ്പം നമ്മൾ ചോറുണ്ണട്ടെ കേട്ടോ.
ഞങ്ങള് ചോറിനാണ്
എന്നാലും പ്രതീക്ഷിക്കാത്തല്ലേ നമ്മളൊരിക്കലല്ലേ.
പ്രതീക്ഷിക്കാം. നമ്മളെ മനസ്സൊന്നും പോണില്ല അത്, കാരണം അത്രയും.
ആ മോനെ എത്തിയോ? നിങ്ങൾ വിളിച്ചോ?
ഉം വിളിച്ചില്ല, വിളിക്കട്ടെ.
അല്ല, ഓൽക്ക് പോണ വഴിക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ കയറാനുണ്ട്, പെരുന്നാളല്ലേ. അപ്പോൾ അങ്ങനെ പോണമെന്ന് പറഞ്ഞിരുന്നു. ആ പോകുമ്പോഴേ കയറുള്ളൂ, വരുമ്പോൾ നേരിട്ട് നമ്മളെ കണ്ടിട്ടാണ്
ഉം.
അല്ല, അതുപോലെ വീടിന്റെ അടുത്ത് പെരിന്തൽമണ്ണയാണ്.
പെരുന്നാളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എടുത്തുള്ളൂ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ ചോറിനാണ് കേട്ടോ.
അപ്പൊ ഇനി നാളെ കാണല്ലേ.
നാളെ കാണാം.
ബൈ.
ബായ്.